ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thalika-യിലേക്ക് സ്വാഗതം. നമുക്കത് വായിച്ചു നോക്കിയാലോ? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാപിതാക്കന്മാർ ആരൊക്കെ അറിയാമോ? കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കാം, എങ്കിലും നമുക്ക് നോക്കാം. പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതാപിതാക്കന്മാരാണ് വിശുദ്ധ അന്നായും ജോവാക്കീമും. ഇവരെക്കുറിച്ച് ചരിത്രവും പാരമ്പര്യവും നമുക്ക് നൽകുന്ന അറിവ് വളരെ പരിമിതമാണ്. എങ്കിലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാപിതാക്കന്മാരെന്ന നിലയിൽ ഇവർ കത്തോലിക്കാ സഭയുടെ പ്രത്യേക ഭക്തി ബഹുമാനങ്ങൾക്ക് പാത്രമാണ്. വിശുദ്ധ അന്നായും ജോവാക്കീമും ദാവീദിന്റെ വംശത്തിൽപ്പെട്ടവരായിരുന്നു. വാർദ്ധക്യം വരെ ഇവർ സന്താനരഹിതരായിരുന്നു എന്നാണ് പാരമ്പര്യം നൽകുന്ന സാക്ഷ്യം. ഇവരുടെ പ്രത്യാശപൂർണമായ നിരന്തര പ്രാർത്ഥനയ്ക്ക് ഉത്തരമായാണ് ദൈവം ഒരു ശിശുവിനെ നൽകി അവരെ അനുഗ്രഹിച്ചത്. ഭക്തരായ മാതാപിതാക്കന്മാർ തങ്ങളുടെ സന്താനങ്ങളെ ശൈശവത്തിൽ തന്നെ ദേവാലയത്തിൽ കൊണ്ടുപോയി ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിക്കുന്ന ഒരു പതിവ് യഹൂദരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. വിശുദ്ധ ഗ്രന്ഥം വായിക്കുക, ദേവാലയത്തിൽ ഉപയോഗത്തിനാവശ്യമായ തിരുവസ്ത്രങ്ങൾ രൂപപ്പെടുത്തുക തുടങ്ങിയ സൽകൃത്യങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരുന്നു. ഈ ആചാരമനുസരിച്ച് വിശുദ്ധ അന്നായും ജോവാക്കീമും തങ്ങളുടെ ഏകസന്താനമായ പരിശുദ്ധ മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ചു എന്നാണ് പാരമ്പര്യ വിശ്വാസം. നസറത്തിലെ തിരുക്കുടുംബം ഇവരുടേതായിരുന്നു. അന്നായുടെയും ജോവാക്കീമിന്റെയും മരണശേഷം മറിയത്തിന് ലഭിച്ചതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ ഗബ്രിയേൽ മറിയത്തെ മംഗളവാർത്ത അറിയിച്ചതും ഇവിടെ വെച്ചാണ്. ഈ വിശുദ്ധരെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ആദിമ ക്രിസ്ത്യാനികൾ ഇവരെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. വിവാഹിതരുടെയും മാതാപിതാക്കളുടെയും വിധവകളുടെയും മധ്യസ്ഥയാണ് വിശുദ്ധ അന്ന. സന്താനരഹിതർ, ദരിദ്രർ, നാവികന്മാർ, ശില്പികൾ മുതലായവരും ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം അപേക്ഷിക്കാറുണ്ട്. ഇതൊക്കെയാണ് പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള അറിവുകൾ. ഈ അറിവുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.